കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രം കേരളത്തിലെ ചവറ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ശക്തിയുടെ പരമോന്നത മാതാവായ ദുർഗാ ഭഗവതി അല്ലെങ്കിൽ ആദിശക്തി ദേവിയുടെ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രം. ആദ്യകാല ചരിത്രം. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒരു കാലത്ത് ഒരു വനത്തിൻ്റെ ഭാഗമായിരുന്നു. മരങ്ങളും ചെടികളും വള്ളിച്ചെടികളും നിറഞ്ഞ ഒരു ശാന്തമായ പ്രദേശം. സ്ഥലത്തിൻ്റെ വടക്കു പടിഞ്ഞാറൻ മൂലയിൽ ഭൂതക്കുളം എന്നറിയപ്പെടുന്ന ഒരു ചെറിയ ആഴത്തിലുള്ള കുളം ഉണ്ടായിരുന്നു. പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ ഇത് വിഷപ്പാമ്പുകളുടെ സങ്കേതമാണെന്ന് വിശ്വസിച്ചിരുന്നു. കിഴക്ക് ഭാഗത്ത് വിശാലമായ ഒരു വലിയ ആഴമുള്ള കുളമുണ്ടായിരുന്നു. മഴയുള്ള ദിവസങ്ങളിൽ അവിടെ നിന്ന് ഒരു അരുവി ഉത്ഭവിച്ച് ചുറ്റുമുള്ള പ്രദേശം ഫലഭൂയിഷ്ഠവും കൃഷിയോഗ്യവുമാക്കി. പുല്ലും ശുദ്ധജലവും നിറഞ്ഞ ഈ സ്ഥലം കാരണം അയൽപ്രദേശങ്ങളിലെ പശു മേയ്ക്കുന്നവർ അവരുടെ കന്നുകാലികളുമായി അവിടെ ഒത്തുകൂടുമായിരുന്നു. ഇതിഹാസം. ഐതിഹ്യമനുസരിച്ച് ഒരു കൂട്ടം പശു മേയ്ക്കുന്നവർക്ക് ഈ സ്ഥലത്ത് നിന്ന് ഒരു തേങ്ങ ലഭിച്ചു. ഭൂതക്കുളത്തിൻ്റെ തെക്ക് ഭാഗത്ത് ഒരു കല്ല് കണ്ടെത്തി. തേങ്ങയുടെ തൊണ്ട് നീക്കം ചെയ്യുന്നതിനായി അവർ കല്ലിൽ അടിച്ചപ്പോൾ കല്ലിൽ നിന്ന് രക്തത്തുള്ളികൾ ഒലിച്ചിറങ്ങുന്നത് അവർ കണ്ടെത്തി. അവർ ഈ കാര്യം മൂപ്പന്മാരോട് വിശദീകരിച്ചു. കല്ലിൽ അമാനുഷിക ശക്തികൾ അടങ്ങിയിട്ടുണ്ടെന്നും ഒരു ക്ഷേത്രം നിർമ്മിച്ച ഉടൻ തന്നെ പൂജകൾ ആരംഭിക്കണമെന്നും ജ്യോതിഷി നിർദ്ദേശിച്ചു. മൂപ്പന്മാരും പശു മേയ്ക്കുന്നവരും തണ്ടുകൾ, ഇലകൾ, ഇളംതെങ്ങിൻ്റെ ഇലകൾ എന്നിവ ഉപയോഗിച്ച് ഒരു താൽക്കാലിക ക്ഷേത്രം നിർമ്മിച്ചു. പുരാതന കാലത്തെ കുടുംബക്ഷേത്രങ്ങളിൽ പുഷ്പമാലകൾ തയ്യാറാക്കാനും പൂജാവിളക്കുകൾ കത്തിക്കാനും ബാലികമാർ ഉപയോഗിച്ചിരുന്നു. ഈ പാരമ്പര്യം സ്വീകരിച്ചുകൊണ്ട് സ്ത്രീവേഷം ധരിച്ച പശു മേയ്ക്കുന്നവർ ക്ഷേത്രത്തിൽ പൂജകൾ അർപ്പിച്ചു. തേങ്ങയുടെ കുരുവിൽ നിന്നും തയ്യാറാക്കിയ പാൽ ദ്രാവകം തിളപ്പിച്ച് ഔഷധ എണ്ണ ഒരു അതായത് ഉരുക്ക് വെളിച്ചെണ്ണ വേർതിരിച്ചെടുത്ത് ഖരവസ്തു എടുത്ത് ദേവിക്ക് നിവേദ്യമായി സമർപ്പിച്ചു. ഉത്സവങ്ങൾ. ചമയവിളക്ക്. ക്ഷേത്രത്തിൽ വർഷം തോറും കൊറ്റൻകുളങ്ങര ഉത്സവം അല്ലെങ്കിൽ കൊറ്റൻകുളങ്ങര ചമയവിളക്ക് നടത്തപ്പെടുന്നു. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പുരുഷന്മാർ സ്ത്രീവേഷം ധരിക്കുന്നു. ഇപ്പോൾ പുറത്തുനിന്നുള്ളവർ പോലും ഇവിടെ എത്തുന്നു. പരമ്പരാഗത ആചാരമായ ആഘോഷങ്ങളുടെ ഭാഗമാണ് കുരിശുമുടി. രാത്രിയിൽ അവർ പരമ്പരാഗത വിളക്കുകൾ പിടിച്ച് ഒരു പരമ്പരാഗത ഓർക്കസ്ട്രയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയായി നടക്കും. ദേവിയുടെ അനുഗ്രഹം തേടാൻ ഭക്തർ ക്ഷേത്രം സന്ദർശിക്കുന്നു. കുരുത്തോല പന്തൽ. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെയും ഉത്ഭവത്തെയും അനുസ്മരിപ്പിക്കുന്നതിനായി പുരാതന ക്ഷേത്രത്തിൻ്റെ മാതൃക എല്ലാ വർഷവും നിർമ്മിക്കുന്നു. കുഞ്ഞാലുമൂട്ടിൽ നിന്ന് ദേവി യാത്രയാകുമ്പോൾ കുഞ്ഞാലുമൂട് മുതൽ ആറാട്ടുകടവ് വരെ ഭക്തർ നീണ്ട വരിയിൽ നിൽക്കുന്നു. ഈ ആത്മീയ ഘോഷയാത്ര കാണുമ്പോൾ ഭക്തർക്ക് പരിധിയില്ലാത്ത ആത്മീയ ആനന്ദം ലഭിക്കുകയും ഈ കാഴ്ച എല്ലാവർക്കും ആശ്വാസവും മാനസികാനന്ദവും നൽകാനും ജീവിതത്തിലെ അപ്രതീക്ഷിത ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടാനും സഹായിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ജീവിത എഴുന്നള്ളത്ത്. ദേവീക്ഷേത്രങ്ങളിലാണ് ജീവിത എഴുന്നള്ളത്ത് കൂടുതലും കാണപ്പെടുന്നത്. പരമ്പരാഗത വസ്ത്രം, അതായത് തട്ടുടുക്കൽ ധരിച്ച് അരയിലും തലയിലും തൂവാലകൾ മുറുകെ കെട്ടി അവർ ജീവിതയെ തോളിൽ വഹിച്ചുകൊണ്ട് ചുവടുവയ്പ് നൃത്തം ചെയ്യുന്നു.
ജീവിത ജീവിത എഴുന്നള്ളത്തിന് പിന്നിലെ ഐതിഹ്യം ദേവിക്ക് അനുഗ്രഹം നൽകുന്നതിനായി ദേവി തൻ്റെ ഭക്തരെയും സന്ദർശിക്കുന്നു എന്നതാണ്.